Hello friends, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെക്കിൽ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. തെക്കിൽ പാലത്തിൻ്റെ ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരികയാണ്. ആറ് സ്പാനുകളുള്ള തെക്കിൽ പാലത്തിൻ്റെ മൂന്ന് സ്പാനുകളിലേക്ക് ഇപ്പോൾ സ്ലേവ് വാർക്കുന്ന പ്രവൃത്തികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി മൂന്ന് സ്പാനുകൾ ഇടയിലുള്ള സ്ലാബ് കോൺക്രീറ്റ് വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്, നടന്നു വരികയാണ്. അതേപോലെ തന്നെ ഈ ഭാഗത്തിപ്പോൾ മണ്ണെടുത്ത് മാറ്റുന്ന, താഴെ പുഴ മുഴുവനായിട്ടും മൂടിയ നിലയിലായിരുന്നു. ഇപ്പോൾ മഴക്കാലമായതിനാൽ തന്നെ മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികളും ആരംഭിച്ചിട്ടുണ്ട്. ഇത് പോരാ, ഈ തെക്കിൽ പാൽ ഈ പുഴയുണ്ടല്ലോ, ഇത് ദൂരത്തുനിന്ന്, അതായത് മലയോര മേഖലയിൽ നിന്ന് വരുന്ന രണ്ട് പുഴകൾ ഒരുമിച്ച് വരുന്ന ഒരു പുഴയും കൂടിയാണിത് തെക്കിൽ പുഴ. അതായത് ചന്ദ്രഗിരി പുഴ, നമ്മ പയസ്വിനി പുഴ എന്നും പറയും, ചന്ദ്രഗിരി പുഴ നമ്മൾ നാട്ട് കാസർഗോഡ് എത്തുമ്പോൾ ചന്ദ്രഗിരി പുഴ എന്നും പറയും. ഇതിപ്പോൾ കർണാടകയിൽ പയസ്വിനി പുഴയാണ് ഇതിൻ്റെ പേര് വരുന്നത്. പിന്നെ നമ്മളെ ബോവിക്കാനം ഇതുണ്ടല്ലോ റെഗുലേറ്റർ, അവിടെ നിന്നാണ് രണ്ട് പുഴ ബന്ധിക്കുന്നത്. ഒന്ന് കുടുംബൂർ പുഴ, പയസ്വിനി പുഴ, രണ്ടും കൂടി ഒന്നിച്ചായിട്ട് ഇങ്ങോട്ടേക്ക് ചന്ദ്രഗിരി പുഴയായിട്ട് മാറുന്നതാണ്. ഇവിടെ ഒരു ബസ് കണ്ടാ വരുന്നത്, പ്രസാദ് ബസ്. ഈ ബ്രിഡ്ജിൽ ഈ ഒരു സാധനം വരുമ്പോൾ ഓവർടേക്ക് ചെയ്യുന്നത് അവർ അവർക്ക് അവരെ യാത്രയാണ് പ്രധാനം, സമയം പ്രധാനം. ഇപ്പം നമ്മളെ ജീവൻ, ഞാനത് അവിടെ നിന്നിട്ടാണുള്ളത്. ആ ശരി സൈഡുള്ള ഒരു ആ ഡിവൈഡർ ഉണ്ടല്ലോ ഇതിൽ പാലത്തിൻ്റെ കൈവരിൻ്റെ മുകളിലാണ് നിന്നിട്ടുള്ളത്. എന്നിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നമേ അല്ല അവർക്ക്. അവർക്ക് അവരെ സമയമാണ് പ്രാധാന്യം, നമ്മളെ ജീവനൊന്നും ഒരു പ്രാധാന്യമല്ല. അപ്പം ചെർക്കള പുഴയുടെ സോറി തെക്കിൽ പുഴയുടെ കിഴക്ക് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഏകദേശം വെള്ളം അവിടെ ഒരു നിറഞ്ഞു നിൽക്കുന്ന പോലെയാണ് കാണുന്നുള്ളത്. അപ്പോൾ ഈ തോട് ഇപ്പോൾ കുഴിച്ച ഒഴിവാക്കി മണ്ണെടുത്ത് ഒഴിവാക്കിയ മണ്ണെടുത്ത് ഒഴിവാക്കിയ ഭാഗം പോരാ, വീണ്ടും മണ്ണെടുത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ അത് പിന്നീട് വെള്ളം പൊക്കത്തിന് സാധ്യതയാണ്. അതായത് കിഴക്ക് ഭാഗം വെള്ളം വെള്ളപ്പൊക്കത്തിന് സാധ്യത കൂടുതലാണ്. ഇപ്പോഴും മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. എത്ര വരെ എടുക്കുമെന്ന് അറിയില്ല. ഇപ്പോൾ മൂന്ന് സ്പാൻ്റെ ഇടയിലുള്ള സ്ലേവിങ് വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ സെൻട്രിങ് വർക്കാണ് ഇപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം സെൻറ്റർ ഈ ഭാഗത്തെ സ്ലേവ് വർക്ക് കോൺക്രീറ്റ് വർക്കിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ബാക്കിയുള്ള രണ്ട് ഭാഗവും കമ്പി കിട്ടുന്ന പ്രവൃത്തികൾ നടന്നു വരികയാണ്. അപ്പോൾ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്കും ഏകദേശം മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നു വരികയാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ നേരത്തെ റീറ്റെയിൻ വാളൊക്കെ നിർമ്മിച്ച് മണ്ണിട്ട് മണ്ണ് എൻ്റെ ഇടതുവശത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. ഇനിയിപ്പം ബാക്കിയുള്ള പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. മഴ കാരണം ഈ കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കില്ല. മഴ പെയ്യുമ്പോൾ ഈ കമ്പാക്ടർ ഉണ്ടല്ലോ, അതിൽ ഈ മണ്ണ് പറ്റിയിട്ട് അവർക്ക് വർക്ക് നേരെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കമ്പാക്റ്റിങ് ചെയ്യാത്തത്. അപ്പം പിന്നീട് ഈ ഭാഗങ്ങളിൽ ഇപ്പോഴും വർക്കുകൾ ഇതേപോലെ തന്നെ തുടരുകയാണ് നിലവിൽ. ഇപ്പം ബേവിഞ്ച വയഡക്റ്റിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടന്നു വരികയാണ്. അതായത് ഒരു വശത്തെ വയഡക്റ്റ് പാലം നേരത്തെ തുറന്നു കൊടുത്തിരുന്നു, നിങ്ങൾക്ക് വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ മറുവശത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. അതായത് അതിന് പില്ലർ ഈ ബീമിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികളും മറ്റും നടന്നു വരികയാണ്. ഇതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ബേവിഞ്ച വയഡക്റ്റിൻ്റെ ഇടതുവശത്തുള്ള വയഡക്റ്റിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഫൗണ്ടേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞ് മതിലിൻ്റെ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് വാള് കെട്ടി അതിൻ്റെ മുകളിൽ ഗർഡറുകൾ നിർമ്മിച്ച്, അതായത് കാസ്റ്റിംഗ് ചെയ്ത് കൊണ്ടുവന്ന ഗർഡറുകൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നതാണ് അവസാനത്തിൽ. ഇപ്പോൾ ഇവിടെ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് ഉപയോഗിച്ചിട്ടുള്ള കമ്പി ഉണ്ടല്ലോ, വളരെ നേർത്തുള്ള കമ്പിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ഭാഗത്തേക്കായിട്ട് ഓരോ വലിയ നല്ല കനമുള്ള, അത് ഒരു ഇഞ്ചിനെന്ന് തോന്നുന്നു. ഇതിൽ ഇതിൻ്റെ കമ്പിൻ്റെ നമുക്ക് ഏകദേശം അറിയില്ല, പന്ത്രണ്ട് എം എം പിന്നെ പതിനാറ് എം. നമുക്ക് തോന്നുന്നു ഇതിൽ പന്ത്രണ്ട് പന്ത്രണ്ടിൽ കുറഞ്ഞ എം എം ആണ് കമ്പിയുള്ളത്. വളരെ നേർ നേരിയ നേരിയ കമ്പിയാണുള്ളത്. അത് ഏകദേശം നമ്മളെ ഏകദേശം നമുക്ക് ഒരു ഐഡിയ പറഞ്ഞുതരാം. ഞാൻ മുക്കാലിഞ്ച് അല്ലാത്ത അര ഇഞ്ച് കമ്പിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു ഇഞ്ചിൻ്റെ കമ്പി കാണുന്നുണ്ട് അതിൽ, നിങ്ങൾക്ക് നിങ്ങൾക്കും കാണാൻ സാധിക്കും. പിന്നെ ഇത് ഇപ്പുറത്തുനിന്ന് വരുന്ന വലിയൊരു ഡ്രൈനേജ്, ആ ഡ്രൈനേജിൻ്റെ ഭാഗത്ത് ഒരു ഇതിൻ്റെ മതി ഇത് വാള് നിർമ്മിക്കാനുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ആ ജെ സി ബി നിന്ന ഭാഗത്ത് ഒരു വാള് നിർമ്മിക്കാനുണ്ട്. ആ ഡ്രൈനേജിൻ്റെ ഇതുണ്ട്, എൻട്രി ഉള്ള ഭാഗമുണ്ടല്ലോ, അത് ആ ഭാഗത്താണ് ഒരു ഇതിൻ്റെ വാള് വരാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ഇപ്പോൾ അവിടെ തുടങ്ങിയിട്ടുള്ളത്. ജെ സി എക്സ്കവേറ്റർ കൊണ്ട് മണ്ണ് എടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു ഡ്രൈനേജും കൂടിയുണ്ട്. ഇതിപ്പോൾ മെയിൻ ഡ്രൈനേജും തോന്നുന്നു. അതിനിപ്പോൾ ആ ആ ലാസ്റ്റ് ആ വെള്ളം പോകാനുള്ള ഡ്രൈനേജ് ഉണ്ടാവുമെന്നറിയില്ല. അങ്ങന്ന് മേലെ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളം തോന്നുന്നു, കുന്ന് ഭാഗത്തുനിന്ന്. അപ്പോൾ ആ ഡ്രൈനേജ് പ്രോപ്പറായിട്ട് വെച്ചില്ല അങ്ങനെ തന്നെ പിന്നീടത് വളരെ ബുദ്ധിമുട്ടും എന്നാണ് കരുതുന്നത് താഴെയുള്ള വീട്ടുകാർക്ക്. പിന്നെ എന്തെന്ന് അറിയില്ല കഥ, നാട്ടുകാർക്ക് അവിടുത്തെ നാട്ടുകാർക്ക് അറിയോ അതെന്താണ് സംഭവം എന്ന്. അപ്പം ഒരു വശത്തെ വയഡക്റ്റിൻ്റെ നേരത്തെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ് പിന്നെ ഇടതുവശത്ത് ഒരു നടപ്പാത കൂടി നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രോപ്പറായിട്ട് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ ഈ പാലം ഓപ്പൺ ചെയ്ത് കൊടുത്തത്. മറുവശത്തെ പാലത്തിൻ്റെ വർക്കിന് വേണ്ടിയിട്ടാണ് ഈ ഈ ഒരു വശത്തെ വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. ഇപ്പം അങ്ങനെ ഈ ഭാഗത്തെ പ്രവർത്തികൾ ഈ വയഡക്റ്റ് കഴിഞ്ഞ് സ്റ്റാർ നഗറാണ് സ്ഥലം. സ്റ്റാർ നഗർ കഴിഞ്ഞിട്ട് ഈ ഭാഗങ്ങളിൽ അങ്ങനെ വലിയ പ്രവർത്തികളൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. എന്നാലും നോക്കാം നമുക്ക് അങ്ങോട്ട് പോയിട്ട്. നേരത്തെ ആ മണ്ണെടുത്ത ഭാഗമുണ്ടല്ലോ, ആ മണ്ണെടുത്ത ഭാഗത്ത് കുറച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഭാഗത്ത് മണ്ണിടിയാതെ മണ്ണിടിച്ചിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഇത്. ഈ ഭാഗത്ത് നേരത്തെ ഇത് സോയിൽ നെയിൽ ചെയ്ത് കോൺക്രീറ്റൊക്കെ സ്പ്രേ ചെയ്ത് നേരത്തെ വെച്ചതാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് മണ്ണിടിച്ചിലിന് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ അത് ഈ ഭാഗത്ത് നേരത്തെ മണ്ണെടുത്ത ഭാഗം ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. ഇനിയിപ്പോൾ എപ്പം മണ്ണിടിച്ചിലുണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതിനനുസരിച്ചിട്ടുള്ള മഴയൊന്നും പെയ്തിട്ടില്ല ഈ ഭാഗത്ത്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പം വർക്കുകൾ ഇങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ബാക്കിയുള്ള ഭാഗം ഒന്നുകൂടി നോക്കാം നമുക്ക്. എൻ്റെ ഇടതുവശത്ത് നേരത്തെ മണ്ണെടുത്ത ഭാഗമാണ്. ആ ഭാഗത്ത് ഇപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ മണ്ണെടുത്ത ഭാഗം വീണ്ടും മണ്ണ് കൊടുന്ന് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. കാരണം മണ്ണിടിച്ചിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും അവിടെ മണ്ണ് കൊടുത്തിട്ട് ഇട്ട് വെച്ചത്. കാരണം പിന്നീട് മഴ പെയ്ത് ലാസ്റ്റ് മണ്ണിടിച്ചിലുണ്ടായാലും വീണ്ടും അവർക്ക് മറ്റുള്ള ചിലപ്പോൾ അതിൻ്റെ അടുത്തുള്ള വീട്ടുകാർക്ക് ചിലപ്പോൾ പ്രശ്നം, അതിൻ്റെ മുകളിലായിട്ട് വീടാൻ മറ്റുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറും. അത് അതുകൊണ്ടിവിടെ ആ മണ്ണെടുത്ത ഭാഗത്ത് വീണ്ടും മണ്ണ് കൊടുന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്, മണ്ണിടിച്ചിലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെത്താണ് ഈ ഭാഗത്തുള്ള ഇപ്പോൾ സംഭവം നിൽക്കുന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വെള്ളമൊക്കെ നിറ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള വലിയ മഴ ഇവിടെ പെയ്തിട്ടില്ല കാസർഗോഡ് മൊത്തത്തിൽ. അങ്ങനെ കാസർഗോഡ്, അതായത് കാസർഗോഡ് ടൗൺ ഭാഗത്തും ചെർക്കള ഈ ഭാഗത്താണ് ഈ കാഞ്ഞങ്ങാട് ആ ഭാഗത്തല്ല ഞാൻ കാര്യം പറയുന്നത്, ഇങ്ങോട്ടുള്ളതാണ്. കാസർഗോഡ് ടൗണ്, ചെർക്കള, ഈ പൊയിനാച്ചി ആ ഭാഗത്തൊന്നും അങ്ങനെ വലിയ മഴ പെയ്തിട്ടില്ല. നിങ്ങളെ ഭാഗത്തൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് തെക്ക് ഭാഗത്തൊക്കെ നല്ല മഴ പെയ്തെന്നാണ് അറിവ് കിട്ടിയത്. ഇപ്പം നേരത്തെ ഈ ഭാഗത്ത് കുഴിച്ച ഭാഗത്ത് ഇപ്പോൾ മോട്ടറെല്ലാം വെച്ചിട്ടാണ് വെള്ളം കാലിയാക്കുന്നത്. ഇവിടെ മണ്ണ് ഇത് ഈ മണ്ണെടുത്ത ഭാഗത്ത് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സോയിൽ നെയിലിങ്ങെല്ലാം നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മണ്ണിടിച്ചിലിന് പേടി ഉണ്ടായില്ല എന്നാണ് കരുതുന്നത്. അപ്പം എത്രത്തോളം ഇത് സേഫ്റ്റി ആണെന്ന് നമുക്ക് ശരിക്കും മഴ പെയ്താലേ അറിയാൻ പറ്റൂ. കാരണം ഈ സോയിൽ നെയിലിങ് എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്ന് നമുക്കറിയില്ല. ഇപ്പം മഹാരാഷ്ട്ര പൂനെ ആ അകത്തെ ഹൈവേയിലുണ്ടല്ലോ, ഘാട്ടിലല്ലോ ഇങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം പിന്നെ ഇവിടെ എത്ര സക്സസ് ആണെന്നാണ്. ആടെന്നുണ്ടെങ്കിൽ പാറ ഫുള്ള് പാറയും കാര്യങ്ങളാണ്. ഇവിടെ വെറും ഈ ചേടി മണ്ണ് നിറഞ്ഞ മണ്ണാണ്. ഇപ്പോൾ എത്ര കണ്ട് സക്സസ് ആവുമെന്ന് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ മഴ ശരിക്കും ഒന്ന് മഴ പെയ്താലേ ശരിക്കും ഈ ഭാഗത്തെ മണ്ണിടിച്ചിലിനെ പറ്റിയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പം ഈ ഇടതുവശത്ത് നേരത്തെ കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോഴും ആ ഭാഗത്ത് ചില ഭാഗങ്ങളിൽ സോയിൽ നെയിൽ പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ടെന്നാണ് തോന്നുന്നത്.
ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെർക്കള ടൗണിൽ നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ രണ്ടാമത്തെ പാലത്തിനുള്ള ഫ്ലൈ ഓവറിനുള്ള ഈ ഭാഗത്ത് മൂന്ന് ഫൗണ്ടേഷൻ പ്രവർത്തികൾ കഴിഞ്ഞ് പിയർ നിർമ്മാണ പ്രവൃത്തിയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പം നിലവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം മൂന്നിൻ്റെ ഈ ഭാഗത്തൊക്കെ ഗർഡറുകൾ ചില സ്പാനുകളിൽ ഗർഡറുകൾ സ്ഥാപിക്കാൻ ഇനിയും ബാക്കിയുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ ചെർക്കള ആ ഭാഗത്ത് ടൗൺ ഭാഗത്ത് നേരത്തെ വാഹനങ്ങൾ ഈ ഭാഗത്തായിരുന്നു ഓടിയിരുന്നത്. ഇപ്പോൾ നിലവിൽ മറ്റേ സർക്കിൾ ഭാഗത്തേക്ക് വാഹനങ്ങളെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് ഒരു സ്പാൻഡേർഡിൽ ഗർഡറുകൾ നിർമ്മിക്കാൻ സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അത് നേരത്തെ വണ്ടികൾ ഓടുന്ന ഭാഗമായതിനാൽ തന്നെ ഇപ്പോൾ ആ ഭാഗത്താണ് ബാക്കിയുള്ളത്. ഇവിടെ ഗർഡർ സെറ്റ് ചെയ്യാൻ ബാക്കിയുള്ള ഭാഗമാണിത്. ഇപ്പോൾ നിലവിൽ ഈ നിർമ്മിച്ച സ്ലാബ് നിർമ്മിച്ച ഭാഗത്തിലെ ആണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിലവിലെ ഈ ഭാഗങ്ങളിൽ രണ്ടാമത്തെ ഫ്ലൈ ഓവറിനുള്ള പൈലിംഗ് പ്രവൃത്തികളും മറ്റും നടന്നു വരികയാണ്. ഇപ്പോൾ ഈ സ്ലാബ് വാർപ്പും പരിപാടിയും നടന്നു വരികയാണ്. അതായത് നേരത്തെ നിർമ്മിച്ച ഗർഡർ നേരത്തെ നിർമ്മിച്ച ഭാഗത്ത് ഇപ്പോൾ സ്ലാബ് കോൺക്രീറ്റ് വർക്ക് നടന്നു വരികയാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒന്നാമത്തെ ഫ്ലൈ ഓവറിലേക്കുള്ള ഈ ഭാഗങ്ങളിലെല്ലാം ഗർഡറുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം അവസാന ഭാഗത്ത്, അതായത് അപ്രോച്ച് സ്ലാബ് മുതൽ ഈ ഭാഗത്തെ ഈ ഭാഗത്താണ് ഗർഡറുകൾ ഇനി സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി അപ്രോച്ച് സ്ലാബ് തുടങ്ങുന്ന ഭാഗത്ത് നിന്ന് ഈ ഭാഗത്ത് നിന്ന് ഇവിടെ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന ഒരു പരിപാടിയില്ല. ഈ പാലത്തിന് ഫ്ലൈ ഓവറിന് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുപോകുന്ന ആ പരിപാടിയില്ല. ഇത് ഇവിടെ നിന്നാണ് അപ്രോച്ച് സ്ലാബ് ആരംഭിക്കുന്നത്. ആ ഭാഗത്ത് നിന്ന് കുറച്ച് ഭാഗം മാത്രം മണ്ണിട്ട് ഉയർത്തിയിട്ട് കൊണ്ടുവരുന്ന പ്രവൃത്തിയാണ്. അതിനുവേണ്ടിയുള്ള റീറ്റൈൻ വാളും മറ്റും നിർമ്മിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഭാഗത്ത് ഇവിടെയാണ് അപ്രോച്ച് സ്ലാബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ തന്നെ ഗർഡറുകളും സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.